Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാനിപ്പോൾ അത്ര നല്ല സുഖത്തിലൊന്നുമല്ല. എപ്പോഴും ഇങ്ങനെ ഒന്ന് മാറി ഒന്ന് മാറി അസുഖങ്ങളൊക്കെ വരുമ്പോഴത്തേല് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതെനിക്കുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ ഫേസ് കണ്ടോ, ഇന്നലത്തേൻ്റെന്നും കുറച്ചും കൂടെ എന്താ പറയുന്നത്, ആകെ ഒരു ഇതായിട്ടാണ് ഇരിക്കുന്നത്, ഡള്ളായിട്ടും പിന്നെ കുറച്ച് ഹാർഡായിട്ടും ഒക്കെ ഫേസ് ഫീൽ ചെയ്യുന്നില്ലേ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ കുറച്ച് ചെമ്മീൻ ബിരിയാണി കഴിച്ചു കേട്ടോ. ചെമ്മീൻ ബിരിയാണി കഴിച്ചു. എനിക്ക് ഇതുവരെ പ്രോൺസിന് അലർജി ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഇന്നലെ ഞാൻ കുറച്ച് കഴിച്ചു കഴിഞ്ഞപ്പം മുതൽ എൻ്റെ ഫേസിൽ ഒരു ചൊറിച്ചിലും കുറച്ച് തടിപ്പ് പോലെ വന്നായിരുന്നു കേട്ടോ. അപ്പം അത് 2 അവിൽ ടാബ്ലറ്റ് കഴിച്ചപ്പോൾ മാറി. എന്നിട്ടും ഫേസിൽ ആ ഒരു കടുപ്പമുണ്ട് കേട്ടോ. അതാണ് ഫേസ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഹെൽത്ത് റിലേറ്റഡ് ആണ്, Fibromyalgia. അപ്പോൾ തംബ്നെയിലിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ fibromyalgia, is it curable or not, അതിൻ്റെ പിന്നെ എന്തൊക്കെയാണ് Fibromyalgia കൊണ്ടുള്ള ദോഷങ്ങൾ, Fibromyalgia ആർക്കൊക്കെ വരും, ഫൈബ്രോമയാൾജിയയ്ക്ക് ട്രീറ്റ്മെൻ്റ് ഉണ്ടോ, പിന്നെ അതിന് എന്തൊക്കെ ഫുഡ്സ് കഴിക്കാം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് കേട്ടോ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. മീൻസ് ഞാൻ തുടക്കത്തിൽ പറയുകയാണ്, ഞാനൊരു ഡോക്ടറല്ല, പക്ഷേ ഞാനൊരു പേഷ്യൻ്റാണ്. അതാണ് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ശരീരത്തിൽ വരുന്ന രോഗങ്ങളെക്കുറിച്ച് എനിക്കൊരു ഐഡിയ ഉണ്ട്. കാരണം ഞാൻ ഡോക്ടേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് എനിക്കത് പിന്നെ ഞാനത് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കുന്നതും എനിക്ക് വേണ്ടിയിട്ടും പിന്നെ എനിക്കിത് മറ്റുള്ളവർക്കും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്ത് അവർക്ക് അറിഞ്ഞുകൂടാത്തവർക്ക് അതൊന്ന് മനസ്സിലാക്കാനും, അപ്പോൾ കുറച്ചൊക്കെ ഇത് കേട്ട് കഴിയുമ്പോഴത്തേല് അവർക്കും അവരുടെ ഒരു ജീവിത രീതി ഉണ്ടല്ലോ, ആ ഒരു ലൈഫ് സ്റ്റൈലിൽ ഒരു ചേഞ്ച് വരുത്താനും ഒക്കെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഫൈബ്രോമയാൾജിയാണ് ഇന്നത്തെ നമ്മുടെ താരം. അപ്പൊ Fibromyalgia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്രോണിക് pain സിറ്റുവേഷൻ, ഇതാണ് Fibromyalgia എന്ന് പറയുന്നത്. മയാൾജിയ എന്ന് പറയുമ്പോൾ pain എന്നാണ് കേട്ടോ അർത്ഥം. അത് അതിൻ്റെ ക്രോണിക് കണ്ടീഷനിലെത്തുന്ന ഒരവസ്ഥയാണ് Fibromyalgia എന്ന് പറയുന്നത്. ഇതിലെന്തെങ്കിലും ചെറിയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
അത് ഞാനൊരു ഡോക്ടർ അല്ലാത്തത് കൊണ്ടാണ്, ഡോക്ടർ ആയിട്ടാണ് പറഞ്ഞു തന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആവുമായിരുന്നു. ഇതെനിക്കറിയാവുന്നത് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ക്രോണിക് pain ആയിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് ഇത് വരുന്നത്. ഇത് സാധാരണ നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തായിട്ടും ഈ വേദന വരും. എല്ലാ ജോയിൻസിൽ, മസിൽസിൽ, എന്താ പറയുന്നത്, ഹെഡ് ടു ടോ എല്ലാ ഭാഗത്തും ഈ ഒരു pain വരും. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ പക്ഷെ ബോഡി എപ്പോഴും പെയിൻഫുൾ ആയിരിക്കും. ഒരിക്കലും നമുക്ക് സ്വസ്ഥമായിട്ടൊരു ജോലി ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊന്ന് കിടന്നുറങ്ങാനോ ഒന്നിനും ഒന്നിനും സാധിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അതാണ് ഈ fibromyalgia എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വിക്ടിമാണ് ഞാൻ. അപ്പോൾ എനിക്കും ഇതുപോലെ തന്നെയാണ്, എപ്പോഴും body pain, body pain, body pain. ആര് ചോദിച്ചിരുന്നാൽ എനിക്ക് വേദനയില്ലാത്തൊരു സമയം എൻ്റെ ജീവിതത്തിലില്ല. അത് കാണിക്കാനായിട്ട് ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. ഡോക്ടേഴ്സൊക്കെ ഇതൊന്നുമില്ല, ഇതെന്തോ പ്രശ്നം, ഇത് അതായിരിക്കാം, ഇതായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, നിങ്ങൾക്ക് വെയിറ്റ് കൂടുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണക്രമത്തിൻ്റെയാണ്. ചില ഡോക്ടേഴ്സ് പറയും ഒന്നുമില്ല, വെറുതെ തോന്നാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ വേദനിക്കുന്നവർക്കല്ലേ അറിയുള്ളൂ ആ വേദനയുടെ ആഴം എന്താണെന്നുള്ളത്. ഇപ്പൊ എൻ്റെ ഈ വീഡിയോ കാണുന്നവരിൽ കാണുന്ന കുറച്ചു പേർക്കെങ്കിലും ഇങ്ങനെ ഒരു വേദന ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും എന്താണ് ഈ വേദന എന്നുള്ളത്. ഭയങ്കര ഭയങ്കര പെയിനാണ് കേട്ടോ ഇതിൻ്റെ pain എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോഴത്തേൽ അവർ കുറേ ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ എഴുതും. എല്ലാത്തിലും നോർമൽ, നോർമൽ, നോർമൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോഴാണ് ഹൃദയം പൊട്ടിപ്പോകുന്നത്. കാരണം നല്ല ബ്ലഡ് ടെസ്റ്റിനൊക്കെ നല്ല കാശ് ചെലവുള്ള കാര്യമാണ്. അതെല്ലാം കൂടെ ചെയ്തുകൊണ്ട് വന്നിട്ട് ഒരസുഖവും ഇല്ലെന്ന് കേൾക്കുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാലോ അസുഖം ഇല്ലാതെയാണോ? അസുഖം ഉണ്ട് താനും. ദേഹത്ത് നല്ല പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നിട്ട് പക്ഷെ നമ്മുടെ ബ്ലഡ് റിസൾട്ടിലും മറ്റുള്ള റിസൾട്ട്സിലും ഒരു പ്രശ്നവും ഇല്ല. ഡോക്ടർ പറയുകയാണ് you are energetic, you don't have any problems. അപ്പോൾ നമ്മളാരായി? നമ്മുടെ കൂടെ വന്നവരാരായി? നമുക്ക് ശരീരത്തിന്റെ വേദന എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് എന്താ പറയുന്നത്, എനിക്ക് കൈക്ക് വേദന ഉണ്ടെന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ കാലിന് വേദന ഉണ്ടെന്ന് പറയാൻ പറ്റും, എൻ്റെ മുട്ടിന് വേദന ഉണ്ടെന്ന് പറയാൻ പറ്റും. ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഓപ്പൺ ചെയ്തിരുന്നിരുന്നാലും pain എന്താണെന്ന് അറിയില്ല. സപ്പോസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു പൊള്ളലോ മറ്റോ പറ്റിയെന്ന് വരട്ടെ, അല്ലെങ്കിൽ വല്ല നൈഫ് കൊണ്ടോ അല്ലാതെയോ നമ്മുടെ കൈയൊക്കെ ഒന്ന് മുറിഞ്ഞു എന്ന് വരട്ടെ, അത് നമുക്ക് വിസിബിൾ ആണ്. അത് നമുക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ അവർക്ക് മനസ്സിലാവും ആ വൂണ്ടിന്റെ ഡെപ്ത് വെച്ചിട്ടും ആ വൂണ്ട് ഹീൽ ചെയ്യാനെടുക്കുന്ന ടൈം, പിന്നെ അത് പഴുക്കുമ്പോഴത്തേൽ ഇതിലൊക്കെ വെച്ചിട്ട് ഒരാൾക്ക് ആ വൂണ്ടിൻ്റെ, വിസിബിൾ ആയിട്ടുള്ള വൂണ്ടിൻ്റെ pain കുറേ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ഇന്റേണലി വരുന്ന പെയിനൊന്നും അങ്ങനെ ആർക്കും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ എനിക്കൊരു 20 ഇയേഴ്സ് തുടങ്ങിയപ്പോൾ മുതൽ ഈ pain ഉള്ളതാണ്. കംപ്ലീറ്റ് ബോഡി എപ്പോഴും പെയിനാണ്. എന്താ പറയുന്ന, ഏറ്റവും കൂടുതലായിട്ട് റൈറ്റ് കയ്യിലായിട്ടാണ് വേദന വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിക്കും. ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ ഡോക്ടർ പറയും, ഇത് ഇപ്പൊ പെണ്ണുങ്ങൾക്ക് സാധാരണമായിട്ട് ഇങ്ങനെ ഒരു വേദന വരുന്നുണ്ട്, അതിൻ്റെ റീസൺ ഒന്നും കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല, ഇത് വേറെ ഒരു പ്രശ്നവും ഇല്ല, നിങ്ങൾ പോയി നന്നായിട്ട് എക്സസൈസ് ചെയ്യുകയും ജോലി ചെയ്യുകയും ചെയ്താൽ മതി, അപ്പോഴേക്കും ഇത് മാറിക്കോളുന്നു. കൂടെ വരുന്നവര് കുറച്ചും കൂടെ മനസാക്ഷി കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ നമുക്ക് അന്ന് ഓണമാണ്. എല്ലാത്തിനും കണ്ടിട്ട് വേദന വേദന, ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു, ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി, എന്നിട്ട് എന്തായി, ഇപ്പൊ ഒന്നുമില്ലല്ലോ. വെറുതെ ഒരു തോന്നലാണ്, വെറുതെ ഇരുന്ന് ഓരോന്നങ്ങ് ചിന്തിക്കും. ഇതാണ് കിട്ടുന്ന ആൻസർ. സത്യം പറഞ്ഞാൽ വേദനയെക്കാളും വലിയ വേദന എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോഴാണ്. അതും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്ന് തന്നെ കേൾക്കുമ്പോഴുണ്ടാവുന്ന ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു അവസ്ഥയിലൂടെ ഞാൻ ഒരുപാട് കടന്നു പോയിട്ടുണ്ട്, ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്നെ ഈ കേട്ടോണ്ടിരിക്കുന്നവരുടെയൊക്കെ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു ഫേസിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഒട്ടും വിഷമിക്കണ്ട. ഒരുവിധപ്പെട്ട വീട്ടിൽ മുഴുവൻ ഇങ്ങനെ തന്നെയാണ് കേൾക്കാറുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ കൂടെ ഞാനും ഉണ്ട് കേട്ടോ. ഞാനും നിങ്ങളെപ്പോലെ ഒരു വിക്ടിം തന്നെയാണ്. ഇങ്ങനെ എന്താ പറയുന്നത്, ഇത് തന്നെ എപ്പോഴും നിനക്ക് എന്നും വയ്യായിക, നിനക്ക് മാത്രം എന്നും അസുഖം, ഇത് കേട്ട് കേട്ട് കേട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ കുറെ നാൾ കഴിഞ്ഞ് കേട്ട് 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 വരുമ്പോഴത്തേലും നമുക്കും അതങ്ങ് യൂസ്ഡ് ആവും കേട്ടോ. ഇനിയിപ്പോ ഇവരെന്താ പറയാത്തേ എന്നുള്ളൊരു വിഷമം മാത്രമേ നമുക്കുണ്ടാവത്തുള്ളൂ. അങ്ങനെയാണ് ഇത് ഫൈബ്രോമയാൾജിയുടെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ മയാൾജിയ എന്ന് പറയുമ്പോഴത്തേല് പെയിനാണ്. pain അങ്ങനെ ഇന്ന സ്ഥലത്തെന്നൊന്നുമില്ല, എല്ലാ സ്ഥലത്തിലോട്ടും കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വൈഡ് സ്പ്രെഡഡ് ആയിട്ട് വരുന്ന ഒരു പെയിനാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ്സ് ഒന്നും ഇല്ല. പിന്നെ ഡോക്ടേഴ്സ് ചില കാര്യങ്ങളിൽ ഈ അനാൽജസിക്സ് ഒക്കെ, ഈ pain കില്ലേഴ്സ് ഒക്കെ തരും. പക്ഷേ pain കില്ലേഴ്സിനൊന്നും വലിയ വ്യത്യാസമൊന്നും നമ്മുടെ ബോഡിക്ക് തരാൻ പറ്റത്തില്ല. ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് ഉറക്കമില്ലായ്മ, ഭയങ്കര ക്ഷീണം, ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, മൂമെന്റ്സ്, നമ്മുടെ നടപ്പും കിടപ്പും ഇരിപ്പും അങ്ങനെയായിട്ടുള്ള എല്ലാ മൂമെന്റ്സും പെയിൻഫുൾ ആയിരിക്കും. പിന്നെ സ്ലീപ്പ് ഡിസോർഡേഴ്സ്, അത് എന്തായിരുന്നാലും ഇതിനുണ്ടാവും. ശരിക്കും ഉറങ്ങാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. pain വരുമ്പോൾ നമ്മൾ ഈ ഒരു വശം ചെരിഞ്ഞ് കിടക്കുമ്പോഴായിരിക്കും അവിടെ ഭയങ്കര pain, അപ്പൊ ഇപ്പുറത്തോട്ട് ചെരിഞ്ഞ് കിടക്കുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര pain. അപ്പം നമ്മുടെ ഉറക്കം പോയില്ലേ? ഈ ഉറക്കം നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ഈ പെയിനിനെ ഇൻക്രീസ് ചെയ്യിക്കാനായിട്ട് കാരണമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഉണ്ടാവുന്നതിൻ്റെ വേറെ ഒരു ഇത് സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നതാണ് ഈ ഉറക്കമില്ലായ്മ എന്നുള്ളത്. അപ്പൊ ഉറക്കമില്ലായ്മേനെയും നമ്മൾ പരിഹരിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ്. പിന്നെ ഇതിന് ഡോക്ടേഴ്സ് പറയുന്നത് ഡയറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ഷുഗർ, കോഫി, ടീ ഇതൊന്നും കൺസ്യൂം ചെയ്യാതിരിക്കുക. പിന്നെ എന്താ പറയുന്നത്, ഈ പ്രോസസ്ഡ് ഷുഗർ ഒന്നും കഴിക്കാതിരിക്കുക. പിന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പിന്നെ പ്രോട്ടീനുള്ള ആഹാരങ്ങൾ, പ്രോട്ടീൻ കൂടിയിട്ടുള്ള ആഹാരങ്ങളാണ് കൂടുതലായിട്ട് കഴിക്കേണ്ടത്. വെജിറ്റബിൾസിലായിരുന്നിരുന്നാലും ഈ സ്പ്രൗട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, പയറൊക്കെ മുളപ്പിച്ചത്, അങ്ങനെയൊക്കെയുള്ള ഫുഡ് ഒക്കെ ധാരാളമായിട്ട് കഴിക്കുക. പിന്നെ ചെറിയ ചെറിയ എക്സസൈസസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ചെറിയ ചെറിയ എക്സസൈസസ്, ജെന്റിൽ എക്സസൈസസ്, യോഗയിലും നമ്മുടെ അല്ലാതെയുള്ള ഇതിലും ജിമ്മിലൊക്കെ പോകുന്നവര് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെവിയാണ്, ഹെവി പറ്റത്തില്ല. വളരെ ജെന്റിലായിട്ടുള്ള എക്സസൈസസ് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യാൻ പോകുമ്പോഴത്തേലും നമുക്ക് തന്നെ ഒരു ഇത് തോന്നത്തില്ല കേട്ടോ. ഞാനും ഇപ്പൊ ജെന്റിലായിട്ടുള്ള എക്സസൈസസ് ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് എന്താ നമ്മൾ ചെയ്തേന്ന് തോന്നിപ്പോവും അങ്ങനെ. പക്ഷെ നമുക്കതേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് അത് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കും. അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞു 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 എക്സസൈസസ് ഒക്കെ ചെയ്യുക. പിന്നെ എന്താ പറയുന്നത്, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എനിക്ക് വേദനയാണെന്നും പറഞ്ഞിട്ട് ആ വേദനയിൽ കൂടുതൽ നമ്മൾ എന്താ പറയുന്നത് മുങ്ങിപ്പോകരുത്. നമ്മൾ അതിൽ നിന്ന് എഴുന്നേറ്റ് വേറെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്ത് മാറുക. ജസ്റ്റ് ബുക്സ് ഒക്കെ റീഡ് ചെയ്യുക, അല്ലെങ്കിൽ TV കാണുക, വേറെ എന്തെങ്കിലും. എന്ന് വെച്ചാൽ പിന്നെ പോയിരുന്നിട്ട് ഈ TV കാണുക പറയുമ്പോൾ ഫുൾ വൈകിട്ട് 6 മണി തൊട്ട് 10 മണി വരെയുള്ള സീരിയല് അങ്ങനെയുള്ള ഒന്നും ഇരുന്ന് കാണരുത് കേട്ടോ. അതൊക്കെ നമുക്ക് പിന്നെ കൂടുതൽ മെന്റലി പ്രോബ്ലംസ് ഉണ്ടാക്കും. അപ്പോൾ ചെറിയ വല്ല ടോക്ക് ഷോസോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുക, അതും നല്ല കാര്യങ്ങൾ കാണുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്ന് നമുക്ക് ഒരു മോചനം നേടാനായിട്ട്, മോചനം നേടാൻ പറ്റില്ല, കംപ്ലീറ്റ് ക്യൂറബിൾ അല്ലിത്. അപ്പൊ കുറച്ചൊക്കെ നമുക്ക് എന്താ പറയുന്നത്, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തുക എന്ന് പറയത്തില്ലേ. അപ്പൊ നമ്മുടെ ലൈഫിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്തുമ്പോൾ കുറച്ചൊക്കെ ഇതൊന്ന് അതിന്റെ കാഠിന്യം ഒന്ന് കുറഞ്ഞിരിക്കും. അപ്പൊ ഞാനിപ്പം എനിക്ക് എന്നും ഇത് തന്നെയാണ്, എന്നും വേദന വേദന. ഞാൻ ഒത്തിരി ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടുണ്ട്. ഓരോ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോഴത്തേലും ഓരോ ഡോക്ടേഴ്സും പറയും ഇതൊരു പ്രശ്നവുമില്ല, ഇതൊരു പ്രശ്നവുമില്ല, ഇതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇപ്പൊ cancer ഉം കൂടെ വന്നിട്ട് പോയത് കൊണ്ട് ഇപ്പം ഒട്ടുമേ തിരിഞ്ഞു നോക്കില്ല ഡോക്ടേഴ്സ്. കാരണം അവർ പറയുന്നത് ഓൾറെഡി ഇതൊക്കെ ഉള്ളതല്ലേ, അപ്പൊ അതിന്റെ ഇതുമായിട്ടും കൂടെ വരും, പൊയ്ക്കൊള്ളുക. അതാണ് ഒരു cancer പേഷ്യന്റിന് നമ്മൾ വിചാരിക്കും cancer, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ cancer ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുള്ളതല്ല, പക്ഷെ ഞാൻ ഫേസ് ചെയ്ത ഒരു വലിയ വിഷമമാണ് cancer എന്ന് പറയുന്ന ഒരു രോഗം വന്നു പോയതിന് ശേഷം എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രീറ്റ്മെന്റ് ശരിക്ക് കിട്ടുന്നില്ല. കാരണം എല്ലാ മെഡിസിൻസും പിന്നെ അതിനുള്ള മെഡിസിൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പം ഈ cancer ഇനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പൊ അതുകൊണ്ട് ഡോക്ടേഴ്സ് എപ്പോഴും എനിക്ക് മെഡിസിൻസ് കഴിവതും അവോയ്ഡ് ചെയ്യും. ഇത് മുഴുവൻ എൻ്റെ ശരീരത്തിൽ ഞാൻ വേദനയായിട്ട് തന്നെ സഹിക്കണ്ടേ, അത് എന്നെ ഒത്തിരി ഒത്തിരി ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മനുഷ്യരും, ഒരു ചെറിയ കുഞ്ഞാണെ പോലും എൻ്റെ അടുത്ത് വന്ന് വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് എൻ്റെ ശരീരത്തിൽ നന്നായിട്ട് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേദന നമ്മുടെ ശരീരത്തിൽ നിന്നൊന്ന് കുറഞ്ഞു നിന്നാലല്ലേ നമുക്ക് മനസ്സിലാവും, നമുക്ക് പറയാൻ പറ്റുള്ളൂ വേദനയില്ലാന്ന്. ഇത് നമ്മുടെ ശരീരത്തിൽ എപ്പോഴും വേദനയാവുമ്പം നമുക്ക് ഒരു ചെറിയ കുട്ടിയാണെങ്കിലും ഒരു വലിയ മനുഷ്യനായിരുന്നാലും ആരായിരുന്നിരുന്നാലും അവർക്ക് വേദന എന്ന് പറയുമ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ ഇങ്ങനെയുള്ള രോഗികളോട് നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങളുടെ തോന്നലാണ്, ഇങ്ങനെയൊന്നും ആരും പറയരുത്, അങ്ങനെ ഒരിക്കലും പറയരുത്. അവർക്ക് കുഴപ്പമില്ല, ശരിയായിക്കോളും, കുറച്ചൊന്ന് ഇതാക്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു വരുമ്പോഴത്തേന് മനസ്സിനെ അതിൽ നിന്ന് മാറ്റൂ എന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല അഡ്വൈസസ് കൊടുക്കുക കൂടെയുള്ളവർ. അല്ലാതെ ഒരിക്കലും നിനക്കെപ്പോഴും വേദനയാ, നിനക്കെപ്പോഴും കിടപ്പാ, നിനക്ക് ജോലി ചെയ്യാൻ മടിച്ചിട്ടാ, അങ്ങനെയൊന്നും പറയരുത്. ഒരിക്കലും അതൊന്നും കൊണ്ടല്ല ഒരു പേഷ്യന്റും ഇങ്ങനെ വേദനയുള്ളവര് നടക്കുന്നത്. അവനവന് വരുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്താണ് വേദന എന്നുള്ളത്. അതുകൊണ്ട് ആരും അങ്ങനെയൊന്നും പറയാതിരിക്കുക. പിന്നെ ഇതില് പിന്നെ ഇതിൻ്റെ വേറെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് നമുക്ക് സ്വിം ചെയ്യാൻ പറ്റും കേട്ടോ. ചെറുതായിട്ട് സ്വിമ്മിങ്ങിന് പോകാം. പിന്നെ ചെറിയ ഡാൻസോ കാര്യങ്ങളോ മ്യൂസിക് തെറാപ്പി, ഇതൊക്കെ നമ്മുടെ ഈ വേദനയ്ക്ക് കുറേ ആശ്വാസം തരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ് ഫൈബ്രോമയാൾജിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഞാനൊരു ഡോക്ടറല്ല, ഞാൻ ഈ Fibromyalgia പേഷ്യൻ്റ് ആണ്. അപ്പൊ എനിക്ക് ഉണ്ടായ അനുഭവങ്ങൾ, എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഒക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ടാവും. അപ്പൊ അറിയുന്നവർക്ക് കുറച്ച് ഒന്ന് ഇതൊക്കെ കേൾക്കുമ്പം അവർക്ക് മനസ്സിലാകും, ആ ഇങ്ങനെയൊക്കെയാണല്ലോ എന്നുള്ളത്. പിന്നെ ഞാൻ മെഡിസിൻ കഴിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സിവിയർ ആയിട്ട് ക്രോണിക് ആയിട്ട് ഇത് വരുമ്പോഴത്തേല് വേറെ മാർഗമില്ല, അപ്പം മെഡിസിൻ എടുക്കേണ്ടി വരാറുണ്ട്, pain കില്ലേഴ്സ് കഴിക്കാറുണ്ട് ഞാൻ. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഓരോ ദിവസവും തള്ളി നീക്കി പോകുന്നത്. വിത്ത് എന്താ പറയുന്നത്, pain ഇല്ലാതെ ഒരു ലൈഫ് ഇല്ല. അതിൻ്റെ ഇനിയുള്ള ഞാൻ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇതാണ് എൻ്റെ ലൈഫ്. അപ്പൊ ഇനി ഇതിൽ നിന്ന് കൊണ്ട്, ഈ വേദനയിൽ നിന്നുകൊണ്ട് എന്തൊക്കെ സന്തോഷം കണ്ടെത്താമോ അത് കണ്ടെത്തുക. അതാണ് ഞാനിപ്പോ എന്താ പറയുന്നത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലൊരു പരിധി വരെയൊക്കെ എനിക്ക് വിജയിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വിജയം നിങ്ങൾക്കും കൂടി ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചു, കമന്റ്സിലൂടെ ചോദിക്കണം കേട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങളൊന്നും വലിയതായിട്ടൊന്നും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല, എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അല്ലാതെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് കമന്റ് ഇട്ട് ചോദിക്കുമ്പോൾ മറുപടി തരാം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ടോപ്പിക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ശരീരം മുഴുവൻ വേദന അനുഭവിച്ച് നടക്കുന്നവര് മനസ്സിലാക്കുക, ഇതാണ് കണ്ടീഷൻ. Fibromyalgia എന്ന് പറയുന്നൊരു കണ്ടീഷനാണ് നിങ്ങൾക്ക്. അപ്പോൾ അത് പിന്നെ ഈ Fibromyalgia എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പെയിനാണ്. പിന്നെ കൈയും കാലും ഒക്കെ ഒന്ന് പൊട്ടിയിട്ടോ വണ്ടി ഇടിച്ചിട്ടോ അങ്ങനെയൊക്കെ വരുന്ന വേദനയൊക്കെ Fibromyalgia എന്നൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. ഇത് പ്രത്യേകതരം ഒരു ഡിസീസാണ്. അപ്പോൾ ഇതില് ഞാൻ പറഞ്ഞതൊക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഒരിക്കൽ കൂടി വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കമൻസ്, അതെനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്നോ അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതൊക്കെ അറിയാനായിട്ട് എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എല്ലാത്തിനും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ പേര് ഷിബി. ഞാനിവിടെ ട്രിവാൻഡ്രത്താണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് 2 മക്കളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്. മൂത്ത ആള് കല്യാണം കഴിച്ചു. മക്കളും മോളുടെ ഹസ്ബൻഡും എല്ലാവരും കാനഡയിലാണ് സെറ്റിൽഡ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും ചേർന്ന് എൻ്റെ ഈ ചാനല് ഒരുപാട് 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 വളർന്ന് വരാനായിട്ട് നമ്മുടെ ഈ ഫാമിലി വളർന്നു വരാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബൈ.